ഋതം ബിയോണ്ട് the truth എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ സത്യവും സത്യത്തിനപ്പുറവും എന്താണെന്ന് നമ്മൾ കാട്ടിത്തരികയാണ് ഈ ഒരു സിനിമയിലൂടെ നമ്മൾ ചെയ്യുന്നത്.
ഒരു വരാന്തയിലാണെങ്കിൽ അവിടെ എന്ത് ലൈറ്റ് ഫ്രെയിം ആവശ്യപ്പെടുന്നു ആ ലൈറ്റ് മാത്രമേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. അനാവശ്യമായിട്ടുള്ള ലൈറ്റുകളൊന്നും അടിച്ച് കയറ്റിയിട്ടില്ല.
റിസ്ക്കാണ്, റിസ്ക് ഏറ്റെടുത്തവരെ ലൈഫ് വിജയിച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ ആ റിസ്ക് എടുക്കാൻ ഞാൻ തയ്യാറാണ്. അത് കലയോടാണെങ്കിൽ ഞാൻ ഇരട്ടി തയ്യാറാണ് ആ റിസ്ക് എടുക്കാൻ വേണ്ടിയിട്ട്.
പാത്തു, ഖുറാനിൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ നിങ്ങളെ സ്വയം കൊല്ലരുത്, പടച്ചവൻ കരുണയുള്ളവനാണ്, പ്രത്യാശയോടെ ജീവിക്കൂ എന്നാണ്. പടം കണ്ടിറങ്ങുന്ന ഒരു മനുഷ്യൻ്റെ മനസ്സിലേക്ക് ഒരു ചെറിയ പോറൽ, ഒരു ചെറിയ വിഷമം ഒരു മനസ്സിലിങ്ങനെ കോറിയിടാൻ പറ്റുന്നൊരു പടമായിരിക്കും.
എല്ലാവർക്കും നമസ്കാരം. ഏകദേശം രണ്ടായിരം കാലയളവ് മുതൽ മലയാള സിനിമ ഏറെയേറെ പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. താരങ്ങളുടെ പ്രതിഫലത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും യുവതാരങ്ങളുടെ സെറ്റിലുള്ള ഇൻഡിസിപ്ലിനെ പറ്റിയൊക്കെ ആണെങ്കിലും ഒക്കെ ഒരുപാട് ഒരുപാട് ചർച്ചകളും വിവാദങ്ങളും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് പോകുമ്പോൾ ഓരോ ചെറിയ ചെറിയ മലയാള സിനിമ നിർമ്മിക്കണമെങ്കിൽ പോലും കോടിക്കണക്കിന് രൂപയുടെ ആവശ്യമുള്ള സമയത്താണ് ചെറിയൊരു പടം ഋതം എന്നുള്ള പേരിൽ ശ്രീ എന്താ പേരെന്താ ലാൽജി ജോർജ് എന്ന് പറയുന്ന സംവിധായകനും ഡോക്ടർ ഷാജു, നമ്മുടെ ടെലിവിഷൻ പ്രേക്ഷകർക്കൊക്കെ ഏറെ സുപരിചിതനായ ഡോക്ടർ ഷാജു ഈ പടത്തിൽ.
ലാൽജി ജോർജ്.
ഞാൻ ഈ പടത്തിനകത്ത് എൻ്റെ പിന്നെ അബ്ദുൾ റഹ്മാൻ മുസ്ലിം എന്ന സെൻട്രൽ ക്യാരക്ടർ ചെയ്തു. ആ
മറ്റൊരാൾ നമ്മുടെ അപ്കമിങ് സ്റ്റാർ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന തരത്തിൽ നമ്മുടെ ഡയറക്ടർ വളർത്തിയെടുത്തു കൊണ്ടുവരുന്ന, ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പേരെന്താ?
ആദിത്യ ജ്യോതി.
ആദിത്യ ജ്യോതി.
നമസ്കാരം.
ആദിത്യ ജ്യോതി. അതുപോലെ തന്നെ വളരെ ചിലവ് ചുരുങ്ങിയ രീതിയിൽ വളരെ ചുരുക്കം ദിവസങ്ങൾ കൊണ്ട് തന്നെ ഈ ഋതം എന്ന് പ എന്ന പടത്തിൻ്റെ ദൃശ്യങ്ങളെല്ലാം ഒപ്പിയെടുത്ത cameraman
Harrison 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 Luke.
Harrison
ആ.
Harrison Luke.
Shihad Shihad ആ ഉണ്ട് ഉണ്ട്.
Shihad ഇതിനകത്ത് വേഷം ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് വേഷം ചെയ്തിട്ടുണ്ട്. നല്ല വേഷമാണ്.
ആ ഞാൻ പറയാം.
ശരി, നല്ല വേഷം ചെയ്ത് നല്ല വേഷം ചെയ്ത നടന്മാർ, സംവിധായകൻ, ക്യാമറാമാൻ, ഇതിനൊക്കെ ചുക്കാൻ പിടിച്ച പ്രൊഡ്യൂസറുണ്ടോ ഇവിടെ?
പ്രൊഡ്യൂസേഴ്സാണ് ഇടവും വലവും ഇരിക്കുന്നത്.
ഇവർ ഇവർ രണ്ടുപേരുമാണോ പ്രൊഡ്യൂസേഴ്സ്? നമ്മുടെ ഞാനിപ്പോൾ ഇൻട്രോ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ തന്നെ മലയാള സിനിമ ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളിൽ കൂടിയാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു ചെറിയൊരു പടം എടുക്കാനുണ്ടായ ഒരു ആത്മധൈര്യം എന്താണ്? താങ്കൾ ഇതിനു മുമ്പ് പടം വല്ലതും ചെയ്തിട്ടുണ്ടോ?
ഞാൻ ഇതിനു മുമ്പ് ചെയ്ത പടമാണ് ശ്രീനിവാസൻ, മലയാളത്തിൻ്റെ ബഹുമുഖ പ്രതിഭയായ ശ്രീനിവാസനെ വെച്ചുകൊണ്ട് ഒരു ബഡ്ജറ്റിൽ എനിക്ക് എൻ്റെ കഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഥാപാത്രങ്ങളുടെ ഒരു വ്യത്യസ്തതയാണ് അത്. അങ്ങനെയുള്ളൊരു കഥാപാത്രത്തെ ശ്രീനിവാസൻ അവതരിപ്പിച്ചപ്പോൾ അദ്ദേഹം എന്നോടുകൂടി സഹകരിക്കുകയും ഒരു നല്ല പടം, ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു പടം, ചിതറിയവർ എന്ന പടം സം- ഞാൻ സംവിധാനം ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ഇടവേളയ്ക്ക് ശേഷമാണ് രണ്ടാമത്തെ പടം. തുടക്കം തൊട്ടേ അദ്ദേഹം ഉണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ ആലോചിച്ച് രണ്ട് വർഷമായി ഈ സിനിമയുടെ പുറകെ ഇരുന്ന് ഒരുപാട് ആൾക്കാരെ ഇതിൻ്റെ പുറകിൽ അഭിനയിപ്പിക്കാനായിട്ട് തിരക്കി. അവസാനം ഞാൻ ഡോക്ടർ ഒറ്റ ഒരാളുടെ കഥ പറഞ്ഞിട്ടുള്ളൂ, അത് ഡോക്ടർ ഷാജുവിനോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. മറ്റവരോട് ഫോണിലും ജസ്റ്റ് ഒന്ന് പറയും. ഡോക്ടർ ഷാജുവിനോട് നേരിട്ട് കഥ പറഞ്ഞു, അത്രയേ ഉള്ളൂ. ആ കഥ ഒരു ഡോക്ടർ ഷാജുവിൻ്റെ ഒരു കൂടി ഒരു സഹകരണത്തോടു കൂടി ഞങ്ങൾ പൂർത്തീകരിച്ച് സാക്ഷാത്കരിക്കുകയും ചെയ്തു. ഇത് നിർമ്മിക്കുകയായിരുന്നില്ല, ഇത് സംഭവിക്കുകയായിരുന്നു. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു ഡോക്ടർ ഷാജു ആണ്, ഷാജുവിനോട് മാത്രമേ കഥ പറഞ്ഞിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. ഡോക്ടർ ഷാജു നടനാണ്, നിർമ്മാതാവാണ്, ഒരുപാട് കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ഈ സീരിയൽ മേഖലയിലായാലും സിനിമ മേഖലയിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഈ സിനിമ, ഈ കഥാപാത്രം, ഈ മുസ്ലിയാരുടെ ഈ കഥാപാത്രം ഇദ്ദേഹം താങ്കളുടെ അടുത്ത് പറഞ്ഞപ്പോൾ എന്തായിരുന്നു താങ്കളുടെ ഒരു ഫീല്?
ഞാനിപ്പോൾ ഒരുപാട് വർഷമായിട്ട് ഇൻഡസ്ട്രിയിലുള്ള ആളാണ്, പത്ത് വർഷത്തിന് മേളിൽ. അപ്പോൾ എന്നോട് പല സിനിമയുടെ കഥകൾ പറയാനും പല ആൾക്കാരും വന്നിട്ടുണ്ട്, സംവിധായകർ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ എഴുത്തുകാർ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ വളരെ ആകാംക്ഷയോടുകൂടി കഥ കേൾക്കും, നല്ല കഥകളുണ്ട് അതിനിടയ്ക്ക്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ ഇവർ ഈ കഥയെല്ലാം പറഞ്ഞ് പോയ ശേഷം ചേട്ടാ അപ്പോൾ എല്ലാം ഓക്കെ അല്ലേ, അപ്പോൾ ചേട്ടൻ സമ്മതമാണല്ലോ എന്നൊക്കെ നമ്മൾ ഓക്കെ എന്ന് പറയും. പക്ഷേ വൈകുന്നേരങ്ങളിൽ ഇവരൊരു കോളുണ്ട്, ചേട്ടാ നമ്മളെ കൂടെ പ്രൊഡ്യൂസ് ചെയ്യാൻ നിന്നിരുന്ന രണ്ട് മൂന്ന് പേരിൽ ഒരാൾ ചാടിപ്പോയി.
അന്ന് വൈകുന്നേരം തന്നെ വിളിക്കും.
അന്ന് വൈകുന്നേരം തന്നെ, അല്ലെങ്കിൽ പിറ്റേന്ന് വിളിക്കും. ഒരു ഇരുപത്തി നാൽപ്പത്തെട്ട് മണിക്കൂറാണ് ഇതിൻ്റെ ഒരു ഡോക്ടേഴ്സ് പറയുന്ന പോലെ ആ സമയം. വിളിച്ചിട്ട് ഒരു ഒരാൾ പെട്ടെന്ന് അങ്ങ് ചാടിപ്പോയി, അപ്പോൾ ഒരു ഇൻവെസ്റ്റർ ചേട്ടനെ കണ്ടുപിടിക്കാൻ പറ്റിയാൽ നന്നായിരുന്നു എന്ന്. അപ്പം തന്നെ നമുക്ക് മനസ്സിലാവും നമ്മളിലേക്ക് വരുന്ന കഥാപാത്രങ്ങൾ നമ്മൾ വേണമെന്ന് ഉദ്ദേശിച്ചിട്ടല്ല, നമ്മൾക്ക് നമ്മളിലൊരു ഇൻവെസ്റ്റർ ഉണ്ടോ, ഒരു ഇൻവെസ്റ്റ് ചെയ്യാൻ ആളെ കൊണ്ട് പോയി അങ്ങനെ ഒരു സാധനം എനിക്ക് കുറേ അനുഭവങ്ങളുണ്ട് കേട്ടോ. സത്യമാണ്, ആരെയും ഞാൻ എടുത്ത് പറ കുറേ അനുഭവങ്ങളുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഞാൻ മാറി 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 നമുക്ക് അങ്ങനെ ഒരു സാധനം ചെയ്തിട്ട് അതുകൊണ്ട് കാര്യമില്ല. അപ്പം നമ്മളിലേക്കല്ല വരിക, നമ്മൾ ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യുന്നുള്ള. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പിന്നെ ചേട്ടനും വൈഫും കൂടെ വരുന്നത് ആദ്യമായിട്ട് കഥ പറയാനായിട്ട്. വന്ന് കഥ പറഞ്ഞു, ഒറ്റ വരിയിൽ കഥ പറഞ്ഞു. എനിക്കൊരു അബ്ദുറഹ്മാൻ മുസ്ലിയാർ എന്ന് പറഞ്ഞൊരു മനുഷ്യൻ, അയാളുടെ കുടുംബം, അയാളുടെ ജീവിതത്തിലുണ്ടാകുന്ന അപജയങ്ങൾ, അയാൾ അറിയാതെ ഉണ്ടാ സംഭവിക്കുന്ന സംഭവങ്ങളുണ്ട്, അയാളെ എങ്ങനെ ബാധിക്കുന്നു എന്നിട്ട് രണ്ട് വരി പറഞ്ഞപ്പോൾ എനിക്കത് സുഖമായിട്ട് തോന്നി. ഞാൻ കഥ പറഞ്ഞു പോയി. അപ്പോൾ ഞാനകത്ത് വലിയ ബലം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്കൊരു അനുഭവം കിടക്കുന്നുണ്ട്. ഞാൻ വെച്ച് അന്ന് രാത്രിയോ പിറ്റേന്ന് രാവിലെയോ ഡോക്ടറെ എനിക്ക് നമുക്കൊരു ചെറിയ സപ്പോർട്ട് ഫിനാൻഷ്യലി ഉണ്ടോ എന്ന് ചോദിക്കുന്നത് തന്നെ വിചാരിച്ചു. ഏട്ടനെടുത്തുകൊണ്ട് പറയും അങ്ങനെ തന്നെ ഗോഡ് പ്രോമിസ് വിചാരിച്ചു. പക്ഷെ കൃത്യമായി പുള്ളി പിറ്റേന്ന് എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞിട്ട്, അപ്പം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് ആ കോള്. ഞാൻ വിചാരിച്ചത് നേരത്തെ പറയുന്ന പോലെ സ്ഥിരം സംഭവമാണ്. അപ്പോൾ പുള്ളി പറഞ്ഞ് ചോദിച്ച ചോദ്യം, ഡോക്ടറെ ആ അബ്ദുൾ റഹ്മാൻ മുസ്ലിയാർ എന്നുള്ള കഥാപാത്രത്തിനെ കറക്റ്റായിട്ട് കിട്ടിയോ? ഞാൻ പറഞ്ഞത് കിട്ടി, എനിക്ക് കിട്ടി. അപ്പോൾ അത് നമുക്ക് ചെയ്തുകൂടെ? ഞാൻ പറഞ്ഞു
കഥാപാത്രത്തിനെ ഒരു മാത്രമേ ചോദിക്കുന്നുള്ളൂ ആ സമയത്ത്.
കഥാപാത്രത്തെ. അപ്പം ഞാൻ വരുന്ന വീണ്ടും ഈ വെക്കുന്നതിന് മുമ്പ് ചോദിക്കുന്നു വിചാരിച്ചു. വെക്കുന്നതിന് മുമ്പ് അപ്പം ഡേറ്റ് പറയാം കേട്ടോ, ഞങ്ങൾ പ്ലാൻ ചെയ്ത് പറയാം. ഞാൻ അത്ഭുതപ്പെട്ടുപോയി. അപ്പോൾ ഒരു ഡയറക്ടർ, അതായത് ശ്രീനിവാസനെ പോലൊരു വലിയ മനുഷ്യനെ വെച്ച് ചിതറിയോ എന്ന പടം ചെയ്ത് ഇൻ്റർനാഷണൽ ഒരുപാട് അവാർഡ് മേടിച്ചൊരു ഡയറക്ടർ നമ്മളെ തേടി എത്തുകയാണ് കഥ പറഞ്ഞിട്ട്. ഞാൻ ചോദിച്ചു ഞാൻ ചോദിച്ചു എന്തുകൊണ്ട് ഞാൻ ചോദിച്ചപ്പം ഡോക്ടർക്ക് അത് ചെയ്യാൻ പറ്റും, ഡോക്ടറുടെ രൂപത്തിന് എൻ്റെ മനസ്സിലൊരു കഥാപാത്രം, ഡോക്ടറെ അതിലെ മേക്ക് ഓവർ വരുമ്പോൾ ഡോക്ടർ കറക്റ്റ് ആവുമെന്ന് പറഞ്ഞിട്ട് പോയി. അത് സിനിമ കഴിഞ്ഞപ്പോൾ എങ്ങനെയുണ്ടെന്ന് ഡയറക്ടറോടും ചോദിക്കണം, ക്യാമറാമാൻ ഉണ്ട് എങ്ങനെ ഉണ്ടായിരുന്നു, നമ്മൾ അഭിനയം ശരിയായോ ശരിയായില്ല എന്നുള്ളതൊക്കെ അവരാണ് പറയേണ്ടത്, പിന്നെ ജനങ്ങളും.
ഈ അതുപോലെ നമുക്ക് അറിയാമെന്നുള്ള കാര്യമാണ്, സീരിയലിൽ അഭിനയിക്കുന്നവർക്ക് സിനിമയിൽ അഭിനയിക്കാൻ പറ്റൂല, അല്ലെങ്കിൽ നാടകത്തിൽ അഭിനയിക്കുന്ന ഒരു സിനിമയിൽ വന്നു കഴിഞ്ഞാൽ നാടകം കളിക്കും തുടങ്ങിയ തുടങ്ങിയ ഒരുപാട്
അതെ, നാടകം കളി, സീരിയൽ വരുന്നൊക്കെ ഒരുപാട് ഒരുപാടുണ്ട് കേട്ടോ. നമ്മൾ ഞാനൊരുപാട് അത്ര വ്യക്തമായി പറയാൻ പറ്റുന്ന ഒരാളാണ് ഞാൻ. എല്ലാവരും ഇപ്പോൾ സിനിമയിലുള്ള ആൾക്കാരും സിനിമ എഴുത്തുകാരും സംവിധായകരും പലരും, എല്ലാവരും അല്ല, ചിലരൊക്കെ വിചാരിക്കുന്നത് അത് ടെലിവിഷൻ പ്രേക്ഷ അഭിനയിക്കുന്നത് വേറൊരു ടൈപ്പാണ്. പക്ഷേ ഇവരൊക്കെ നമ്മൾ എങ്ങനെ കണക്ക് കൂട്ടും? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ലോകത്ത് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും അധികാരമായ ഒരുപാട് പേര്, എന്തിനാണ് ഏറ്റവും പ്രധാനപ്പെട്ട അമിതാഭ് ബച്ചനേക്കാൾ മേളിൽ നിൽക്കുന്ന ഷാരൂഖ് ഖാൻ ഉണ്ടായിരുന്നു. സർക്കസ് എന്നുള്ള സീരിയൽ നമ്മൾ കണ്ടു നോക്കി, സർക്കസിൻ്റെ സീരിയലിൻ്റെ ഫ്രെയിംസ് ഇപ്പം നമ്മൾ എൻ്റെ കയ്യിലൊക്കെ ഉണ്ട്. അതിലയാൾ അഭിനയിച്ചിരിക്കുന്നത് ടെലിവിഷൻ ആവശ്യപ്പെടുന്ന രീതിയിലുള്ള അഭിനയ രീതിയാണ്. അയാൾ സിനിമകളിലേക്ക് വന്ന് ഡയറക്റ്റ് ചെയ്തു. ഇപ്പോൾ അയാൾ ചെയ്ത എല്ലാ വലിയ സിനിമകളിലും അയാൾ സിനിമ എന്ന് വെച്ചാൽ എല്ലാ കലാകാരന്മാർക്കും അവരുടെ സംവിധായകരുടെ കയ്യിലെത്തുമ്പോൾ അവരാവശ്യപ്പെടുന്ന കൊടുക്കാൻ പറ്റും, അവർക്ക് കലാകാരന്മാരാകാൻ പറ്റും. അപ്പോൾ പക്ഷേ അതിനകത്ത് ടെലിവിഷൻ അഭിനയം അല്ലെങ്കിൽ നാടകം, നാടകം വരുന്നുണ്ട് കേട്ടോ, ഇവരെല്ലാം ഉണ്ട് ഉള്ളിൽ, നാടകമുണ്ട്, ടെലിവിഷനുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് മലയാളത്തിലെ ഇപ്പോൾ ബിജുചേട്ടനായാലും അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ സുരേഷ് കൃഷ്ണനായാലും ജയസൂര്യ ആയാലും എല്ലാവരും വന്നേക്കുന്നത്, അനൂപ് മേനോനായാലും എല്ലാവരും വന്നേക്കുന്നത് ടെലിവിഷനാണ്. അനൂപ് മേനോനും സുരേഷ് കൃഷ്ണനും ഞാനും ജയസൂര്യയൊക്കെ ഒരുമിച്ച് ഞങ്ങൾ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ സിനിമയിൽ വന്നപ്പോൾ ടെലിവിഷൻ്റെ അഭിനയമല്ലല്ലോ, എക്സാക്ട്ലി അവർ സിനിമ ഏറ്റവും മനോഹരമായിട്ട് അവർ അഭിനയിക്കുന്നു എന്ന് പറയുന്നത് അങ്ങനെയല്ല. അഭിനയം എന്ന് പറയുന്നത് ഏത് മാധ്യമത്തിലായാലും അത് ആവശ്യപ്പെടുന്നത് കൊടുക്കണം, അത് ഈസിയായിട്ട് ചേഞ്ച് ഓവർ ചെയ്യാം, അതിലേക്ക് നമുക്ക് അഡാപ്റ്റ് ചെയ്യാൻ പറ്റും.
അതിൻ്റെതായിട്ടുള്ളൊരു പാറ്റേൺ ഉണ്ടാവും.
കലാകാരൻ എല്ലാവർക്കും പറ്റും.
ഇത് ഇത് എത്രാമത്തെ സിനിമയാണ് ഈ ചെയ്യുന്നത്, ഈ ഋതം എന്നുള്ള സിനിമ?
ഇത് ഋതം എൻ്റെ ആദ്യ സിനിമയാണ്. ഇതിനു മുമ്പ് ഞാൻ ഡോക്യുമെൻ്ററികളും ഷോർട്ട് ഫിലിമുകളൊക്കെയാണ് വർക്ക് ചെയ്തിട്ടുള്ളത് കൂടുതൽ. പിന്നെ വള്ളത്തോൾ മഹാകവി എന്ന ഗവൺമെൻറ് നിർമ്മിച്ച ഡോക്യുമെൻ്ററി, അതായത് K G George sir, director legend K G George sir അവസാനമായി ചെയ്ത ഇതിൻ്റെ ക്യാമറാമാനാവാനുള്ള അവസരം എനിക്ക് ഉണ്ടായി. ഞങ്ങൾ തമ്മിൽ പരിചയപ്പെടുന്നതും രണ്ട് വർഷം കൊണ്ടാണ് ഞങ്ങൾ ഈ കഥ രൂപപ്പെടുത്തിയെടുക്കുന്നതും ഇതിൻ്റെ ഡിസ്കഷനും.
ഈ ഋതം എന്ന് പറഞ്ഞ സിനിമ റിലീ ഇതുവരെ ഈ ഇതുവരെ ഈ ഒരു പോസ്റ്ററിൻ്റെ മുമ്പിൽ ഇരിക്കുന്നത് വരെ എത്തിച്ചത് എത്ര ദിവസം എടുത്തു ഈ വർക്ക് ചെയ്യാനായിട്ട്?
ഈ പോസ്റ്ററിൻ്റെ എടുത്തിരിക്കുന്ന രണ്ട് വർഷമാണ് ഇതുവരെ പോയത്. അതിൽ പന്ത്രണ്ട് ദിവസം കൊണ്ട് ഞാൻ പ്ലാൻ ചെയ്തിട്ടാണ്, ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടാണ് ഈ ഷൂട്ട് നടത്തിയത്. അപ്പം പന്ത്രണ്ട് ദിവസം കൊണ്ട്, പതിമൂന്ന് ദിവസം കൊണ്ട് ഞാൻ ശ്രീനിവാസനെ വെച്ച് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ പ്ലാൻഡ് ആയിരിക്കണം, കംപ്ലീറ്റ് പ്ലാൻഡ് ആയിരിക്കണം. ആദ്യം തൊട്ട് അവസാനം വരെയുള്ള അത് മനസ്സിൽ കുറിച്ച് എഴുതി വെച്ച് പ്ലാൻ ചെയ്തുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഈ ഒരു അവസാനം, ഈ ഒരു പടത്തിൻ്റെ അവസാനം വരെ റിലീസ് ചെയ്ത് വരുന്നുള്ള സമയത്ത് നമ്മൾക്ക് ഷൂട്ട് ഞാൻ പന്ത്രണ്ട് ദിവസം കൊണ്ട് തീർത്തു.
ഷൂട്ട് എത്ര ദിവസം ഉണ്ടായിരുന്നു?
പന്ത്രണ്ട്
വെറും വെറും പന്ത്രണ്ട് പന്ത്രണ്ട് ദിവസം.
ഷൂട്ട് ചെയ്തു.
ഇതൊക്കെ വിശ്വാ വിശ്വാസത്തിലെടുക്കാമോ? ഈ പന്ത്രണ്ട് ദിവസം കൊണ്ടൊക്കെ പന്ത്രണ്ട് ദിവസം കൊണ്ടൊക്കെ ഒരു സിനിമ തീരുമെന്ന് വിശ്വസിക്കാൻ പറ്റുമോ?
ഒരു പടത്തിൻ്റെ ഡിസ്കഷൻ പോലും ഇവിടെ ഇന്നത്തെ കാലത്ത് രണ്ട് മാസമോ മൂന്ന് മാസമോ എടുക്കുന്ന ഈ പടം പുള്ളി രണ്ട് വർഷം പറഞ്ഞ് രണ്ട് വർഷത്തിന് ആലോചനയാണ്. ഷൂട്ട് നമ്മൾ ഫസ്റ്റ് ഡേ വന്നിട്ട് ആക്ഷൻ പറയുന്നത് പോലെ അവസാനം പാക്കപ്പ് പറയുന്നത് വരെയുള്ള സമയം ട്വൽവ് ഡേയ്സാണ്. രാത്രി ഒന്നും പോയിട്ടില്ല അവർക്ക്, പാതിരാത്രി ഒന്നും പോയിട്ടില്ല. എല്ലാ ദിവസവും പത്ത് മണി പത്തരയ്ക്ക് മുന്നേ വർക്ക് തീർന്നിട്ടുണ്ട്. അത്രയും പ്ലാൻഡായിരുന്നു. സ്ക്രിപ്റ്റ് നേരത്തെ എനിക്ക് അയച്ചു തന്നു, സ്ക്രിപ്റ്റ് ആദ്യത്തിന് അയച്ചു, എല്ലാവർക്കും അയച്ചു കൊടുത്തു. അവർ സ്ക്രിപ്റ്റ് പഠിച്ചു, വായിച്ചു. ക്യാമറാമാൻ തറവാണ്, അതാണ് വരുന്നു, ഷൂട്ടിലേക്ക് പോകുന്നു.
ഈ ലൈറ്റിൻ്റെ പാറ്റേൺ എങ്ങനെയായിരുന്നു?
ലൈറ്റിൻ്റെ പാറ്റേൺ കൂടുതൽ
ഈ നൈറ്റ് വർക്കൊന്നും ഇല്ലായിരുന്നു.
നൈറ്റ് വർക്ക് ഉണ്ടായിരുന്നു. നൈറ്റ് വർക്കെല്ലാം ആ സിറ്റുവേഷന് വേണ്ടുന്ന എന്ത് ലൈറ്റ് ആവശ്യപ്പെടുന്നു. ഇപ്പോൾ ഒരു റൂമിലാണെങ്കിൽ, ഒരു വരാന്തയിലാണെങ്കിൽ അവിടെ എന്ത് ലൈറ്റ് ഫ്രെയിം ആവശ്യപ്പെടുന്നു ആ ലൈറ്റ് മാത്രമേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. അനാവശ്യമായിട്ടുള്ള ലൈറ്റുകളൊന്നും അടിച്ച് കയറ്റിയിട്ടില്ല. വളരെ നാച്ചുറലായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ രണ്ട് വർഷം കൊണ്ടാണ് ഞങ്ങൾ ഈ കഥ രൂപപ്പെടുത്തുന്നത്. അപ്പോൾ എനിക്ക് അവിടെ ചെന്നിട്ടിത് പ്ലാൻ ചെയ്യേണ്ട ആവശ്യമില്ല. എൻ്റെ മനസ്സിൽ വെച്ചിട്ട് അടുത്ത സീൻ പറയുമ്പോൾ തന്നെ എനിക്ക് എവിടെ ലൈറ്റ് വെക്കണം, എങ്ങനെ ഫ്രെയിം ചെയ്യണം, എങ്ങനെ കമ്പോസ് ചെയ്യണം എന്നുള്ളത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
ഇപ്പം ഈ ചിത്രം വരയ്ക്കുമ്പോൾ മനസ്സിലുണ്ടായിരുന്നു പറഞ്ഞു, അങ്ങനെ ഷൂട്ട് ചെയ്ത ഏതെങ്കിലും ഒരു സാധനം ക്ലിപ്പിങ്ങെല്ലാം കയ്യിരിപ്പുണ്ടോ?
കാണിക്കാമല്ലോ, ഇതിൻ്റെ ടീസർ കാണിക്കാം.
പാത്തു, ഖുറാനിൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ നിങ്ങളെ സ്വയം കൊല്ലരുത്, പടച്ചവൻ കരുണയുള്ളവനാണ്, പ്രത്യാശയോടെ ജീവിക്കൂ എന്നാണ്.
ഇതിൻ്റെ ഓരോ ഫ്രെയിംസും എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് കൂടുതൽ സമയം എടുക്കേണ്ടി വന്നില്ല. ഡോക്ടർ, പ്രത്യേകിച്ച് ഡോക്ടർ പറയും, ഹാരിസൺ പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ എന്ന് പറയുമ്പോഴെല്ലാം
ഇതെന്തിനാണ് പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ എവിടെയെങ്കിലും പോയി പോയെന്നൊരു വർക്കുണ്ടായിരുന്നോ?
അല്ല അല്ല, ഞാൻ സ്വാഭാവികമായിട്ട് പെട്ടെന്ന് അവിടെ പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഈ വർക്കുമായി ബന്ധപ്പെട്ടുള്ള കാര്യമല്ല. ചിലപ്പം ചില സമയത്ത് നമ്മൾ വൈകുന്നേരം ലൈറ്റ് ചാടിപ്പോയാലോ. അപ്പോൾ ഈ ഹാരിസൺ ആദ്യമായിട്ട് ഇപ്പോൾ ഡോക്യുമെൻ്ററി ഒക്കെ ചെയ്യണമെങ്കിൽ സമയമെടുത്ത് ചെയ്യുന്ന ആളാണ്, ഷോർട്ട് ഫിലിം ചെയ്യുമ്പോൾ സമയമെടുത്ത് ചെയ്യുന്ന ആളാണ്. അപ്പോൾ നമ്മൾ പുള്ളിക്ക് ഒരു പെർഫെക്ഷൻ നോക്കലുണ്ട്, പുള്ളി ഭയങ്കരമായിട്ട് പെർഫെക്ഷൻ നോക്കും. ഈ ഇത്രയും സമയത്തിനിടയിൽ ഞാൻ പറഞ്ഞത് ഇത്രയും അറിയാം തറവായ പോലും പുള്ളി ലൈറ്റ് വെച്ചിട്ട് ഒന്ന് നോക്കി പിന്നെയും ലൈറ്റ് വിളിച്ചു. അപ്പോൾ നമ്മൾ ഇടയ്ക്കും ചെറുതായിട്ട് ഹാരിസൺ പെട്ടെന്നാവട്ടെ എന്ന് പറയും. അതൊരു ആ പുള്ളി ആ ഓക്കെ. അപ്പോൾ അതൊരു ആവേശം ഒരു കൂട്ടായ്മ പോലെ വന്നതാണ്. ഇപ്പം ഏറ്റവും പ്രധാനമായിട്ട് തോന്നി, ഞാൻ ഒരുപാട് പിന്നെ സീൻ അഭിനയിച്ചിട്ടുള്ള ആളാണ് പല മീഡിയത്തിലായിട്ട്. അത് ലൈറ്റ്സ് ഒരുപാട് ഞാൻ കണ്ടിട്ടുള്ള ആളാണ്, പലതരം ലൈറ്റ്സ്, ഏറ്റവും ലേറ്റസ്റ്റ് ലൈറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. ഹാരിസൻ്റെ പ്രത്യേകിച്ചാൽ സോഴ്സ് എന്താണ് നാച്ചുറൽ സോഴ്സ് അത് മാത്രം പുള്ളി ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ വേണ്ടി വരുന്നത് ബൗൺസുകളാണ്. പുറത്തുനിന്ന് ഡേ ലൈറ്റിൽ ബൗൺസുകൾ മാത്രം കൊടുക്കുക, നൈറ്റ് സീനിൽ എവിടെയെങ്കിലും ഒരു ലാമ്പിൻ്റെ ഷെയ്ഡിൽ നിന്ന് അവിടെ നിന്നൊരു സോഴ്സ് മാത്രം കൊടുക്കുക. പക്ഷേ ആ പടം കാണുമ്പോൾ അത് അറിയത്ത് ഭയങ്കര രസമുണ്ട് നാച്ചുറലായിട്ട്. അതാണ് പുള്ളി പറഞ്ഞതിനർത്ഥം.
നമ്മൾ നമ്മൾ കുറേ നേരമായിട്ട് നമ്മളെ ഡയറക്ടറെ അടുത്ത് ഷാജുവിൻ്റെ അടുത്ത് മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയൊരു ഉദിച്ചു വരുന്ന ഒരു താരവും കൂടെ ഇവിടെ ഇരിപ്പുണ്ട്, ആദിത്യൻ, ആദിത്യ ജ്യോതി.
ആ ജ്യോതി പേര് തന്നെ ഉണ്ടല്ലോ, ജ്യോതി പേര് തന്നെ ഉണ്ട്, ആദ്യത്തെ ജ്യോതിയാണ്.
എന്താ
ആദ്യത്തെ
ഈ ആദിത്യ ജ്യോതി ഇപ്പം പേര് രണ്ടാമത് ഇട്ടതാണല്ലോ? ആദ്യമേ ആദിത്യ ജ്യോതി തന്നെയാണോ പേര്?
എൻ്റെ പേര് ആദിത്യൻ ജയ എന്നാണ്. ആദിത്യൻ ജ്യോതിഷ് കുമാർ എന്നാണ് ജയയുടെ ഇനിഷ്യൽ ഇത്. അതിനകത്ത് അച്ഛൻ്റെ പേര് ആദിത്യ ജ്യോതി എന്നാക്കി ആണ് എടുത്തേക്കുന്നത്.
എന്ത് എന്ത് പേര് പഠിച്ചിട്ടുണ്ട്?
ഞാൻ ബി ടെക് കഴിഞ്ഞതേ ഉള്ളൂ ഇപ്പം. അതെ, ബി ടെക് സിവിൽ എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കിയിരിക്കുന്നു.
നമ്മുടെ മലയാള സിനിമയിൽ ഒരുപാട് അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരൊക്കെ വരുന്നുണ്ട്. ഡോക്ടറാണ്, ഡോക്ടറല്ലേ, ഡെന്റൽ ഡോക്ടറാണ്.
അതെ.
അദ്ദേഹത്തിന് വേറൊരു പ്രൊഫഷൻ കയ്യിലിരിപ്പുണ്ട്. ഈ ബിടെക് ഇടയിലും ബിടെക് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒരു സിനിമയിലോട്ട് സിനിമാ മോഹമായിട്ട് വരുന്ന ഒരുപാട് ചെറുപ്പക്കാർ, ബിടെക് അല്ല അഭ്യസ്തവിദ്യരായിട്ടുള്ള ഒരുപാട് പേര്, പണം, പദവി, പ്രശസ്തി ഇതൊക്കെ ആഗ്രഹിച്ച് അല്ലെ വെള്ളിത്തിരയിലെ ആ സുഖ സൗകര്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടി വന്നിട്ട് ഇവിടെ നിന്ന് സുഖ സൗകര്യങ്ങളൊക്കെ കിട്ടിയോ?
അങ്ങനെ സുഖസൗകര്യങ്ങൾക്ക് വേണ്ടിയല്ലല്ല, ഇത് കലയോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ ഇവിടോട്ട് വന്നത്, സിനിമയിലേക്ക് ഇറങ്ങി തിരിച്ചതും. അതിന് കല ഒരിക്കലും നമ്മളെ ചതിക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അതുപോലെ തന്നെ തന്നെ അതിനോടുള്ള ഒരു നമ്മളെ കലയെ സ്നേഹിക്കുകയാണെങ്കിൽ അത് നമുക്ക് എന്നാണേലും എത്ര കാലം കഴിഞ്ഞിട്ടാണേലും നമ്മളെ തിരിച്ച് കിട്ടും. ആ ഒരു ആത്മവിശ്വാസം എനിക്കുണ്ട്.
ഒരു ആത്മവിശ്വാസം നല്ലതാണ്. ഒരു അപ്കമിങ് സ്റ്റാർ എന്നാണ് ഞാൻ ആദ്യം തന്നെ വിശേഷിപ്പിച്ചത്. വളർന്നു വരുന്ന ഒരു വലിയൊരു താരമായിട്ട് തന്നെ മാറട്ടെ ദൈവം സഹായിച്ചു കഴിഞ്ഞാൽ. എന്നാലും ഇതൊരു ഞാണിന്മേ കളിയല്ലേ കളിയല്ലേ സിനിമ എന്ന് പറയുന്നത് ഒരു ഞാണിന്മേ കളിയല്ലേ. ഒരു പക്ഷേ രക്ഷപ്പെടാം, അല്ലെങ്കിൽ കരിയർ മുന്നോട്ട് പോകാം, അല്ലെങ്കിൽ ഒരു പക്ഷേ കരിയർ താഴോട്ട് പോകാം. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതൊരു റിസ്കി ജോബല്ലേ? മലയാള സിനിമയിലേക്ക് വരുന്ന ഒരുപാട് പുതുമുഖങ്ങളെ അനുഭവിക്കുന്ന ഒരു കാര്യമല്ലേ?
അതെ, റിസ്ക്കാണ്. റിസ്ക് ഏറ്റെടുത്തവരെ ലൈഫ് വിജയിച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ ആ റിസ്ക് എടുക്കാൻ ഞാൻ തയ്യാറാണ്. അത് കലയോടാണെങ്കിൽ ഞാൻ ഇരട്ടി തയ്യാറാണ് ആ റിസ്ക് എടുക്കാൻ വേണ്ടിയിട്ട്.
ഇപ്പം ആത്മവിശ്വാസമൊക്കെ നല്ല കാര്യം തന്നെയാണ്. ഇപ്പം ഡോക്ടർ ഷാജു തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഷാജുവിന് പ്രൊഡ്യൂസറാണ്, നടനാണ്, എത്രയോ വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് പോലും അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് സാമ്പത്തികമായിട്ട് ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് പോലും ഒരുപാട് പേര് അദ്ദേഹത്തിനെ ശ്രമിച്ചിട്ടുണ്ട്. ഇല്ലേ? സത്യമല്ലേ ഞാൻ പറഞ്ഞത്? ആ അതുപോലെ അപ്പോൾ താങ്കളെ പോലെ ഒരു പുതുമുഖത്തിനെ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ആത്മവിശ്വാസത്തോടു കൂടി നട അഭിനയിക്കാം, എനിക്ക് എൻ്റെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് പറയും വിചാരിക്കുന്ന ആളുകൾക്ക് ചതിയും പറ്റാനിടയില്ലേ ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ വരുമ്പോൾ?
എനിക്കതിന് അത് ശരി ഏതാണ് തെറ്റേതാണെന്ന് നമുക്ക് ചതികളുണ്ടോ അതെല്ലാം നമുക്ക് തിരിച്ചറിയാനുള്ള ഒരു കഴിവും പ്രായമുണ്ട്. എനിക്ക് പുതിയതായിട്ട് വരുന്ന ചെറുപ്പക്കാരോടും അത് തന്നെയാണ് പറയാനുള്ളത്. നോക്കിയും കണ്ടും നമ്മൾ നമ്മളെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല.
ചതി ചതിയിലൊന്നും പെടാതെ നമ്മൾ നോക്കുക. നമ്മളൊക്കെ
ഒരു ചതിയിലെങ്ങും പെടാതെ നമ്മൾ തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. നമ്മൾ നമ്മൾ നമ്മുടെ സേഫ്റ്റി എപ്പോഴും നോക്കിയാണ് നിൽക്കുന്നത്. നമ്മൾ ഒരു പടം ഇപ്പോൾ തന്നെ രണ്ട് പടങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു പടം, അതെ അതെ, ഇപ്പോൾ ഒരു അത് കുണ്ടന്നൂരിലെ കുൽസിത ലഹള എന്ന് പറഞ്ഞ പടം ചെയ്തു കഴിഞ്ഞു.
ഇപ്പൊ രണ്ട് പടം ചെയ്തു. എനിക്ക് ക്ലിയർ.
കുണ്ടന്നൂരിലെ കുൽസിത ലഹള എന്ന് പറഞ്ഞ പടം ഞാൻ ചെയ്തു.
കുണ്ടന്നൂരിലെ കുൽസിത ലഹള.
അതെ അതെ അതെ, അത് പടം ചെയ്ത് കഴിഞ്ഞു. അത് ലുക്മാൻ്റെ കൂടെ, ലുക്മാനാണ് നായകൻ. അപ്പോൾ അത് ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. അതിപ്പം പോസ്റ്റ് പ്രൊഡക്ഷനിലാണ് പടം. ഇപ്പോൾ ഒരു പടം ഡിസ്കഷനിലാണ്. അപ്പം നമ്മൾ നമ്മളിലേക്ക് വരുന്ന ആൾക്കാരെ നമ്മൾ നോക്കിയും കണ്ടും അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അവരുടെ ഇതാണ്, അവരുടെ ഉദ്ദേശം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലാക്കിയാണ് ഒരു പടത്തിലോട് നമ്മൾ കമ്മിറ്റ് ചെയ്യേണ്ടത്. അതായത് അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ചതിയിലും പെടാതെ മുന്നോട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കും.
എന്തായാലും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാ എല്ലാ ഭാവങ്ങളും നേരുന്നു, നന്നായി വരട്ടെ. ഇത് മറ്റൊരു നടനാണ്.
നമസ്കാരം.
ആ എങ്ങനെയുണ്ടായിരുന്നു പടത്തിന്റെ ഈ എക്സ്പീരിയൻസ്?
പടത്തിന് പിന്നെ എനിക്കൊരു
ചൂഷണം ചൂഷണം ചെയ്യാൻ വല്ലതും വന്നോ സാമ്പത്തികമായിട്ട്?
സാമ്പത്തികമായിട്ട് ചൂഷണം ചെയ്യാനില്ലല്ലോ. നമ്മുടെ ഈ ശരീരവും ഈ കഴിവും
സാമ്പത്തിക സാമ്പത്തികമായിട്ട് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, സാമ്പത്തികമായിട്ട് കയ്യിലുണ്ടായിരുന്നെങ്കിൽ ചൂഷണം ചെയ്യാൻ നിന്ന് കൊടുക്കുമായിരുന്നു?
അങ്ങനല്ല, കലയെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്തിട്ട് അതിൻ്റെ സ്ക്രിപ്റ്റും അതിൻ്റെ സംവിധായകർ, അതിൻ്റെ ക്യാമറ, അതിൻ്റെ ഒരു ടീം വർക്കാണ്. ആ ടീം വർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പൈസ മുടക്കാൻ ആഗ്രഹിക്കുന്ന ആൾ ഇപ്പോൾ ഒരുപാട് ബിസിനസ് ഉണ്ടല്ലോ. ഈ ബിസിനസ്സിനകത്ത് പൈസ മുടക്കാതെ സിനിമയെ പൈസ മുടക്കുന്നത് നഷ്ടമാണെന്ന്, ചില സിനിമ നഷ്ടമാണെന്ന് ഉണ്ടെങ്കിൽ പോലും സിനിമയിൽ പൈസ മുടക്കുന്നത് ആ കലയോടുള്ള സ്നേഹം കൊണ്ടാണ്, ഇഷ്ടം കൊണ്ടാണ്. അപ്പോൾ സാമ്പത്തികമായിട്ട് എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ സിനിമ എടുക്കും എടുക്കും തീർച്ചയായിട്ടും.
സിനിമ എടുക്കും, അല്ലാതെ വേറെ പറ്റിക്കാൻ വേണ്ടി നിന്ന് കൊടുക്കൂല.
പറ്റിക്കാൻ വേണ്ടി ഒന്നും കൊടുക്കില്ല. നല്ല സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ്, നല്ല ഡയറക്ടേഴ്സ്, നല്ല ക്യാമറ, നല്ല ടീം വർക്ക്, നല്ല ടീം വർക്ക്.
ഇതിന് ഈ ഋതത്തിൻ്റെ കഥയായിട്ട് ലാൽജി എന്ന് പറഞ്ഞ ഈ ഡയറക്ടർ വന്നത് എങ്ങനെയായിരുന്നു?
ഞാൻ ഓൾറെഡി ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ്. ഞാൻ സ്റ്റേജ് ഷോസ്, അതുപോലെ അമേച്ചർ നാടകങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി.
ഷിഹാദ് ഷിഹാദ് ഞാൻ കരുനാഗപ്പള്ളി.
ഷിഹാദ്. എവിടെയാണ് സ്വന്തം സ്ഥലം?
അപ്പോൾ ഈ സിനിമയിലേക്ക് വരുന്നത്,
ഇപ്പോൾ പ്രൊഫഷനായിട്ട് ഇത് തന്നെയാണ്, അഭിനയം തന്നെയാണ് പ്രൊഫഷൻ.
അതെ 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 അഭിനയം, സ്റ്റേജ്, ഡബ്ബിങ് എല്ലാം ഉണ്ട്.
ഈ ഋതം എന്ന് പറഞ്ഞ സിനിമയുടെ കഥാപാത്രം എന്തായിരുന്നു?
ഞാനിതിൽ ഒരു പ്രവാസിയായിട്ടാണ് അഭിനയിക്കുന്നത്. ഗൾഫിൽ നിന്നും നാട്ടിലെത്ത് ലീവിലെത്തുന്ന ഒരു പ്രവാസി. അതിൽ അത്ര ഒരു കഥാപാത്രം എനിക്ക് കിട്ടിയത് വളരെ സന്തോഷമുണ്ട്. ഇതിലേക്ക് ക്ഷണിക്കുന്നത് എൻ്റെ ക്യാമറാമാൻ ഹാരിസൺ ലുക്കാണ്. അദ്ദേഹം വഴിയാണ് ഞാൻ ഈ സിനിമയിലേക്ക് വരുന്നത്. അപ്പോൾ ക്യാരക്ടർ തന്നു. അപ്പോൾ അതുപോലെ ലാൽജി സാറിനും. അപ്പോൾ എൻ്റെ എനിക്ക് ഇഷ്ടമുള്ള നടന്മാരുടെ കൂട്ടത്തിൽ ഒരാളാണ് ഡോക്ടർ ഷാജി സാർ. എൻ്റെ കുറേ നാൾ മുമ്പ് തന്നെ നമ്മുടെ മനസ്സിൽ കയറുന്ന കുറേ ആർട്ടിസ്റ്റുകളുണ്ട്, അതിലൊരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിനോടൊരു സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റിയത് വളരെ സന്തോഷം. പിന്നെ ഈ സിനിമയുടെ കഥാപാത്രം നമുക്കറിയാം, പ്രവാസികളായിട്ടുള്ള ഓരോ ആളുകളുടെയും ഓരോ അംശമെങ്കിലും ഒരു ദിവസമെങ്കിലും അനുഭവിക്കാത്തൊരു മലയാളി പോലുമില്ല. അപ്പോൾ അത് പണ്ട് കാലങ്ങളിൽ ഒരു സ്പ്രേയോ ഒരു ടീഷർട്ടോ ഒക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഒരുപാട് മാറി. വാട്സാപ്പ് ഗ്രൂപ്പുകൾ, ഫേസ്ബുക്ക് ഗ്രൂപ്പുകൾ, ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ പലതും പെട്ടെന്ന് ഏറ്റവും കൂടുതൽ ആദ്യം അറിയുന്നത് ഗൾഫിലെ മലയാളീസാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ അവർ നമ്മുടെ നാട്ടിന് വേണ്ടി ഒരുപാട് സാമൂഹികമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നുണ്ട്. അത്തരത്തിലൊരു കഥാപാത്രമാണ് ഇതിൽ ഞാൻ ചെയ്തത്. അത് വളരെ നല്ലൊരു കഥാപാത്രമാണ്. എനിക്കൊരുപാട് പ്രവാസി സുഹൃത്തുക്കളുണ്ട്. അവർക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ ഈ കഥാപാത്രത്തെ ഡെഡിക്കേറ്റ് ചെയ്യുക.
ആദിത്യയുടെ കഥാപാത്രം എന്താണ് ഇതിനകത്ത്?
എൻ്റെ കഥാപാത്രം എന്ന് പറയുന്നത് ഷാജു സാറിൻ്റെ മകനായിട്ടാണ്, ആ, അബ്ദുൽ റഹ്മാൻ മുസ്ലിയാറുടെ മകനായിട്ടാണ്. ആ, കഥാപാത്രത്തിൻ്റെ പേര് റഷീദ് എന്നാണ്. ആ, അദ്ദേഹത്തിന് ആ ഒരു ജോ ജീവിതത്തിൽ നടക്കുന്ന കുറേ ബുദ്ധിമുട്ടുകളെയാണ് കാണിച്ചു കൂ- ഏ, പറയുന്നത്. അതുപോലെ തന്നെ ആ, ആ, ലാൽജി സാറാണെങ്കിൽ ഒരു- ഒരു പതിനായിരം കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു ശതമാനം എങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റിയെന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മലയാളത്തിൽ മലയാളത്തിൻ്റെ ഒരു സിനിമ ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് തിയേറ്ററുകളേ ഉള്ളൂ. അങ്ങനെ ബ- ഒരുപാട് ബ്രഹ്മാണ്ഡ ചിത്രങ്ങൾ വരുമ്പോൾ പോലും അതൊക്കെ തിയേറ്ററുകൾ കൈയടക്കുകയാണ്. അങ്ങനെയുള്ള ഒരു സമയത്ത് ഇതുപോലൊരു കൊച്ചു പടത്തിന് നമ്മുടെ നാട്ടിൽ തിയേറ്ററൊക്കെ അവൈലബിൾ ആണോ? ഞാൻ ഞാൻ ബേസിക്കായിട്ട് ഞാൻ ഇതിൻ്റെ ഇൻഡസ്ട്രിയുടെ ഒരു കാര്യം ചോദിച്ചതാണ്. പത്തിരുപത് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളൊരു